ഗൈസ്, അങ്ങനെ വട്ടവട ബോർഡർ കിടക്കാണ്. ഇതാണ് വട്ടവട ഗൈസ്. ഇതാണ് നമ്മളുടെ വട്ടവട ബോർഡർ നമ്മൾ കടന്നിരിക്കുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്, വട്ടവടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഹായ്, പേരെന്താ?
വിസ്മയ.
വിസ്മയ. മോളെ പേരെന്താ?
ജുവാന.
ഏ ഗൈസ്, കന്നഡ വെച്ച ഒരാളെ കണ്ടുമുട്ടിയിട്ടുണ്ട്.
ജുവാന.
പേ- പാട്ട് പാടാൻ അറിയോ?
കുറച്ച്.
ഏത് പാട്ടാ അറിയാം?
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ.
ആ. ആ. ഒരു താളത്തിലിടാം. ഓക്കെ ഗൈസ്, അപ്പോ ടെന്റിലൊക്കെയാണ് ഇന്ന് ഞാൻ താമസിക്കാൻ പോണത്. ആദ്യമായിട്ടാണ് ഇതിന്റെ ഒരു, ഞാൻ ഇന്നലെ നിങ്ങളെ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എക്സ്പീരിയൻസ്.
അപ്പൊ ഇതിന്റെ സ്പെഷ്യലായിട്ട് നാളെ വിശദമായിട്ട് ഞാൻ നാളെ ഉറങ്ങി നീച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ എറണാകുളം ഏഹ്, എത്തിയിട്ടുണ്ട്. അപ്പോ നമ്മള് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ എറണാകുളം വരുന്നത്. അപ്പോ ബാക്കിൽ കുറച്ച് എറണാകുളത്തുള്ള കുറച്ച് ടീമിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെടാം.
ഹായ്.
ഹായ്.
ആസിഫ്.
ആസിഫ്.
അമീൻ.
അമീൻ. സെയിൽ. അപ്പോ എറണാകുളം എങ്ങനെയുണ്ട്?
എറണാകുളം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഓക്കെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് വട്ടവടയിലേക്കാണ്. ആ കാഴ്ചകളാണ് എന്റെ ക്യാമറയിൽ കാണാൻ പോണത്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കുക. ഇന്ന് നമ്മളൊരു കിസ എന്ന് പറഞ്ഞ ഒരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിന്റെ കൂടെ നമ്മളൊരു ഇവന്റ് കൂടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ എന്റെ ക്യാമറയിൽ നോക്കി നിങ്ങൾ കാണണം. അപ്പോൾ എല്ലാ കാഴ്ചകളിലേക്കും നിങ്ങൾ കയറാൻ പോവാണ്. മാക്സിമം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ വെച്ച് കാണാം. അപ്പോൾ ഇന്ന് പാർട്ട് വൺ വീഡിയോസ് ആണ്. മൂന്നാറിലെ വട്ടവടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ എന്റെ നാട്ടിൽ നിന്ന് ഇവിടെ വരെ എത്തുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം. നേരെ വീഡിയോയിലേക്ക് കയറാൻ പോവാണ്. ഓക്കെ ഗായ്സ്, എടുത്ത സാധനങ്ങൾ ഒരു സൈഡ് ബാഗ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മളെ ചാർജർ, ക്യാമറന്റെ സെറ്റപ്പ്, എല്ലാ കാര്യങ്ങളും, പിന്നെ ഒരു സെൽഫി സ്റ്റിക്ക്, പിന്നെ നമ്മളെ ഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും, ട്രിപ്പിന്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇതിൽ. ചെരുപ്പ്, ഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും എടുത്തിട്ടാണ് നമ്മളിന്ന് വട്ടവടയിലേക്കാണ് ഗൈസ് പോകാൻ പോണത്. ഗൈസ്, അങ്ങനെ ബാഗ് എല്ലാ കാര്യങ്ങളും ഞാൻ വണ്ടിയിൽ സെറ്റിൽ ചെയ്ത്, പിന്നെ നമ്മളെ സൈഡ് ബാഗ്, പിന്നെ നമ്മളിന്ന് വണ്ടി എടുത്തിട്ട് കോഴിക്കോട് വരെ വണ്ടി എടുത്തിട്ടാണ് പോണത്. അവിടെ വണ്ടി സൈഡാക്കി നിർത്തും. അപ്പോൾ ടൈമായി ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ വീട്ടിൽ നിന്ന് വിട പറഞ്ഞ് പോവാണ് ഗൈസ്. അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവാണ്. അങ്ങനെ വണ്ടി സ്റ്റാർട്ടായി ഗൈസ്. ഇനി നമ്മൾ പോവാണ്.
റോട്ടുമലേ കയറി ഗൈസ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദാ കോഴിക്കോട് കാഴ്ചകളാണ് നിങ്ങൾ എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവുക. അപ്പോൾ ഇനി നമ്മൾ കോഴിക്കോട് കാണുകയില്ല, നമ്മൾ നേരെ എറണാകുളം മൂന്നാർ വട്ടവടയിലേക്കാണ് പോകുന്നത് ഗൈസ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാണ് നമ്മളെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. ഇനി നമ്മൾ നേരെ പോകാൻ പോവാണ്. ഇവിടുന്ന് ഒരു മച്ചാനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഹായ്, പേരെന്താ?
റമീസ്.
റമീസ്. ഓക്കെ, ക്യാമ്പിന് വരുന്നുണ്ടല്ലേ?
ആ ക്യാമ്പിന്
ഓക്കെ, അപ്പോൾ ഉഷാറാണോ?
പിന്നെ ഉഷാറാക്കണം.
ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ എൻ്റെ ക്യാമറയിൽ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാർ പോയിട്ട് കത്തിക്കാൻ പോവാണ്. വട്ടവട സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലാണ് ഉള്ളത്. അപ്പോൾ കുറേ സ്ട്രേഞ്ചേഴ്സുകൾ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാവരും പരിചയപ്പെടാം. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ട്രെയിൻ ഇതുവരെ വന്നില്ല. ട്രെയിൻ വന്നില്ലല്ലേ?
ട്രെയിൻ ഇതുവരെ ലെഫ്റ്റ് നേരെ റൈറ്റ് ഇവനെ പൈസ ഇവൻ പറഞ്ഞു ബാക്കി ഡീറ്റെയിൽസ്.
ഓക്കെ
ഇല്ല, കുറച്ച് ഡിലാണ്.
ഗൈസ്, ഇപ്പോൾ ട്രെയിൻ വന്നിട്ടുണ്ട്. അവരൊക്കെ ട്രെയിനിലേക്ക് പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ യാത്ര അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ആണല്ലേ? ഓക്കെ, ഇത് നമ്മളെ മെയിൻ ആളാണ്. ഓക്കെ, ഇത് വേറെ, അതെ അത് വേറെ, ഇത് വേറെ, പിന്നെ ഒരു ബാക്കിൽ വേറെ, പിന്നെ ഇവിടെ ഹലോ ഗൈസ്. ഓക്കെ, ഇവിടെ വേറെ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മള് എറണാകുളം എത്തിയിട്ടുണ്ട്. അപ്പോ നമ്മള് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ എറണാകുളം വരുന്നത്. അപ്പോ ബാക്കിൽ കുറച്ച് എറണാകുളത്തുള്ള കുറച്ച് ടീമിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെടാം.
ഹായ്, ആസിഫ്.
ഹായ്, ആസിഫ്, അമീൻ, സെയിൽ.
അമീൻ.
അപ്പോ എറണാകുളം എങ്ങനെയുണ്ട്?
എറണാകുളം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഓക്കെ
അത്യാവശ്യം നൈറ്റ് ലൈഫ് കിട്ടുന്നൊരു പ്ലേസ് ആണ് ഇവിടെ.
ഓക്കെ
പച്ചർച്ചികൾ വളരെ കുറവാണ്.
ഓക്കെ. അപ്പൊ പിന്നെ മൂന്നാറിനെ കുറിച്ച് എന്തൊക്കെയാ പറയാനുള്ളത്?
മൂന്നാറിനെ കുറിച്ച്, മൂന്നാറ് നമ്മൾ ഒക്ടോബറിൽ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
ഓക്കെ
പക്ഷേ അപ്പൊ അടിപൊളിയായിരുന്നു. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എങ്ങനെ നമുക്കറിയില്ല.
ഓക്കെ ഓക്കെ ആ
ഞാൻ കുറച്ച് നാളെ ഇപ്പോൾ പോയിട്ട് അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പം എങ്ങനെ ക്ലൈമറ്റ് എന്നറിയില്ല.
ഓക്കെ
ഞാൻ പോയ മന്ത് പോയേ ഉള്ളൂ ബ്രോ, ബട്ട് ഭയങ്കര ചൂട്.
ആ ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പോ ഞാനും ഫസ്റ്റ് ടൈം ആയിട്ടാണ് മൂന്നാറിലേക്ക് പോണത്. അപ്പൊ എറണാകുളം വരുന്നത് തന്നെ ഫസ്റ്റ് ടൈം ആയിട്ടാണ്. അപ്പോ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി നമ്മൾ നേരെ നമ്മൾ പോകാൻ പോണത് നമ്മളെ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇനി അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളായിരിക്കും വരിക. അപ്പോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ മാക്സിമം ലൈക്ക് അടിക്കുക. നമ്മൾ എറണാകുളം എത്തിയിട്ടുണ്ട്. അപ്പോ ട്രെയിന് കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോ ജസ്റ്റ് ക്ലിപ്പുകളൊക്കെ ഞാൻ ആഡ് ചെയ്ത് തരാം. പിന്നെ ബോസിനെ കൊണ്ട് ഒരു ഹൈ ഒക്കെ പറയിപ്പിച്ച് നമ്മളെ പരിപാടി. ഓക്കെ, അപ്പൊ ക്യാമറ നോക്കി ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്,
ഓക്കെ
കൊച്ചി വരുവാണെങ്കിൽ തെറ്റി
ആണല്ലേ? ഓക്കെ ഓക്കെ
വരിക, എൻജോയ് ചെയ്യാ, പോവാ.
മച്ചാലേ മച്ചു.
ഓക്കെ ഗൈസ്, ഇപ്പൊ എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. ഇപ്പം ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ, കോഫിയാണ് കുടിക്കുന്നത്. ഓക്കെ ഓക്കെ, അവള് തെളിഞ്ഞിരിക്കണം എന്നാ പറയുന്നത്.
കണ്ടോ എന്താ?
തെളിഞ്ഞിരിക്കണ്ടേ?
ആ, ഞാൻ തെളിഞ്ഞു അങ്ങനെ.
ഓക്കെ ഗൈസ്, അവിടെ ഇപ്പൊ കാണുന്ന ക്രൗഡ് ഏകദേശം ടൈം എത്രയാന്നുള്ള നമ്മളിവിടെ ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇപ്പൊ സമയം എത്രയായി?
മൂന്ന് മണി.
മൂന്ന് മണിയല്ലേ? ഓക്കെ ഗൈസ്, പുലർച്ചെ മൂന്ന് മണിൻ്റെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ എൻ്റെ ക്യാമറയിൽ കാണുന്നത്. എറണാകുളം സിറ്റി മൊത്തം കത്തിക്കൊണ്ടിരിക്കുക ഗൈസ്. ഇതൊക്കെ നമ്മളെ കൂടെ വരുന്ന സ്ട്രേഞ്ചേഴ്സുകളാണ് ഗൈസ്. അതാണ് നമ്മളെ ഗിറ്റാറിസ്റ്റ് ഗൈസ്. അങ്ങനെ നമ്മൾ അടിമാലി എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന ബസ് ഇതാ മുന്നിലുണ്ട്. അപ്പോൾ ആ ബസ്സിലാണ് നമ്മൾ വന്നത്. ഇനി നമ്മൾ ഇവിടെ നോക്കുമ്പോൾ അടിപൊളി കാഴ്ചകളാണ് കാണുന്നത്. വലിയ വലിയ കുന്നുകളും പാറകളൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള മാതിരി തന്നെ ഒരു വേറൊരു മോഡലായിട്ട് കുറച്ച് ഹൈറ്റ് കൂടുതലാന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഹോട്ടലിലേക്കാണ് കയറാൻ പോണത്. അപ്പോൾ രാവിലത്തെ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ടൈമുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ പോയി ചായ കുടിക്കണം. കണ്ടോ അവരൊക്കെ ദാ ചായ കുടി. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ചായ അതൊക്കെ കുടിക്കണം. ഇഡ്ഡലി, പുട്ട്, നൂൽപുട്ട്, പിന്നെ നെയ്യപ്പം. അതിൻ്റെ പേരിപ്പം മറന്നു പോയതാ ഗൈസ്. അതിൻ്റെ പേരെന്തേനി? ഉഴുന്നുവട. ഓക്കെ ഗൈസ്, ഉഴുന്നുവട. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഫുള്ള് ബസ്സിലേന് ഇതുവരെ കിടന്നുറങ്ങിയത്. എന്താന്ന് വെച്ചാൽ ഇനി നമ്മൾ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടാണ് മര്യാദയ്ക്ക് ഒന്ന് ഒന്ന് ഫ്രഷ് ആവണം. കുറേ പണികളുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ടായിരിക്കും ഇനി അടുത്ത കാഴ്ചകൾ വരുന്നത്. അപ്പോൾ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഓരോരുത്തരിങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് വെള്ളപ്പം എൻ്റെ മുട്ടക്കറി. നമ്മൾ രണ്ടാളും വെള്ളപ്പം, ഇവിടെ മൊത്തം പൂരി. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ ചായ കൂടി കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ബസ്സിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കുക. മൂന്നാർ കാഴ്ചകൾ ആദ്യമായിട്ടാണ് എടുക്കാൻ പോണത് ഗൈസ്. അങ്ങനെ ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ബസ്സിത്തെ യാത്ര?
നല്ല യാത്രയാണ്.
ആ, പിന്നെ തണുപ്പ് എങ്ങനെയുണ്ട്?
തണുപ്പിലേക്ക് ഇങ്ങനെ കയറി കയറി വരില്ലേ.
നല്ലാണ്.
ഓക്കെ, എന്താ പറയുള്ളത്?
എനിക്കൊന്നും പറയല്ലേ. അയ്യോ ബസ്, അയ്യോ ബസ്.
അയ്യോ ഗൈസ്, ബസ്സിൽ സീറ്റ് പോയാൽ ലോക്കാവും ഗൈസ്. ഓ ഗൈസ്, എല്ലാരും ഉണ്ട് ഇവിടെ. ഇതാ കാണാൻ കണ്ടില്ലേ? ഷട്ടർ വന്നിക്കൂ, കാണില്ലടാ. ഓക്കെ
പോരെ. ആ.
ഗൈസ്, അതിമനോഹരമായ കാഴ്ച നിങ്ങൾ എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവുക, വിത്ത് മൂന്നാർ വൈബ്. അതിമനോഹരമായ കുന്നുകൾ. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇപ്പോൾ കാണുന്നത് അതിമനോഹരമായ കുന്നുകളാണ്. ഗൈസ്, ഇപ്പൊ നിങ്ങൾ കാണാൻ പോണത് മാട്ടുപ്പെട്ടി ഡാമാണ്. ആണോ ഗൈസ്? ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. ഗൈസ്, ഒരു ദൂരെ ഒരു ബോട്ടൊക്കെ പോണ കാണാം. ഗൈസ്, ഈ ക്യാമറയിൽ കാണുന്നതാണ് മാട്ടുപ്പെട്ടി ഡാം. മൂന്നാർ മാട്ടുപ്പെട്ടി ഡാമാണ്. ഗൈസ്, അങ്ങനെ നമ്മളിങ്ങനെ യാത്ര ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോ നമ്മളിപ്പോ ഏതാനും നിമിഷങ്ങൾക്കകം വട്ടവട എത്തുന്നതാണ്. മൂന്നാർ വട്ടവടയിലാണ് നമ്മളെ എൻഡ് വരുന്നത്. അവിടെയാണ് നമ്മളെ യഥാർത്ഥ പ്രോപ്പർട്ടി. അപ്പോൾ ഇവിടെ നമ്മളെ മച്ചാനുണ്ട്. ഇപ്പോൾ സമയം എത്രയായി?
Ten forty five
Ten forty five. എത്ര മണിക്ക് വട്ടവട എത്താം?
eleven thirty.
Eleven thirty. Okay, ചാടി ചാടി നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ് മച്ചാന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഓഫ് റോഡുള്ള റോഡിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവും. ഇത് ടി എൻ തമിഴ്നാട് വണ്ടിയാണ്. ഒരുവിധം ടൂറിസ്റ്റൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് വട്ടവട. മൂന്നാറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, അപ്പോ പൊളിക്കത് അടിപൊളിയാണ് ഗൈസ്. അങ്ങനെ വട്ടവട ബോർഡർ കിടക്കാണ്. ഇതാണ് വട്ടവട ഗൈസ്. ഇതാണ് നമ്മളുടെ വട്ടവട ബോർഡർ. നമ്മൾ കടന്നിരിക്കുന്നു ഗൈസ്. അത് താത്തി ചെയ്ത് അവള് പോയതിനു ശേഷം അത് താത്തു. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് വട്ടവട ബോർഡർ കടന്നിരിക്കുന്നു ഗൈസ്. അങ്ങനെ വട്ടവട ബോർഡർ കടന്നിട്ടുണ്ട്. ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാ ഗൈസ്. ഗൈസ്, ഞാനങ്ങനെ മുന്നിലെ സീറ്റിലേക്ക് വന്ന് ഇവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അതിനോട് ഇവിടേക്ക് വരാൻ പറ്റിയില്ല. അവിടെ തന്നെയാണ് ഇതുവരെ ഇരുന്നത്. നല്ല നല്ല കാഴ്ചകളാണ് ഇവിടെ നിന്ന് നോക്കുമ്പോ. വട്ടവട ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതാണ് ഡ്രൈവർ. എങ്ങനെയുണ്ട് Vattavada?
Nice place അല്ലേ?
Nice place. Okay, ഇത് വേറെ ഡ്രൈവറാണ്. പിന്നെ ഗൈസ്, ഇതൊക്കെ നമ്മളെ ക്യാമ്പിന് വരുന്ന ആൾക്കാരാണ്. ഓക്കെ, ഹായ് പറഞ്ഞോ ഗൈസ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. Okay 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 okay. Oh ബാക്കിലിതാ. ഹായ് hi guys, എന്താ പേരും കൂടി പറഞ്ഞു.
Hi guys, hi guys, we are in Munnar.
എങ്ങനെയുണ്ട്?
Roshan, Roshan അടിപൊളി ഗൈസ്.
Roshan അടിപൊളി. ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ? സെറ്റാണ്, സെറ്റാണ്. ഓക്കെ, പറഞ്ഞോളൂ.
ആരും ആലോചിച്ചില്ലല്ലേ?
അടിപൊളി. ഗൈസ്, ഇവിടെ ഒരു ഇംഗ്ലീഷുകാരുണ്ട്. Hi hi. Okay,
ശരി, ഞങ്ങള് കരിങ്കപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരിക.
ആ
നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടും നിങ്ങളെ കൂടെ പോരാൻ വേണ്ടിയിട്ടും വന്നതാണ്.
ആ ആ
ബാംഗ്ലൂർ സാറേ, ഏതാണ്?
okay. YouTube channel Anas vlog twenty one.
Anas Anas rock.
Anas vlog twenty one. Anas vlog twenty one. അപ്പൊ ക്യാമറ നോക്കി ഒരു ഹായ് പറഞ്ഞോളൂ.
Hi.
Guys, ഈ ബസ് മൊത്തം നമ്മളെ ആൾക്കാരാണ്. അപ്പോ നമ്മൾ നേരെ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടായിരിക്കും ബാക്കി കാഴ്ചകൾ വരുന്നത്. ഓക്കെ, റോഷൻ അവിടെ. ഗൈസ്, അങ്ങനെ വട്ടവട എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നമ്മളെ സ്ട്രേഞ്ചേഴ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മളെ ക്യാമ്പിലേക്ക് പോകും. ഗൈസ്, അങ്ങനെ ഇത് നമ്മളെ സൈ ഹായ്, നമ്മളെ അടിപൊളി ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ഹലോ.
ഹായ്.
ഹായ്, പേരെന്താ?
വിസ്മയ.
വിസ്മയ. മോളെ പേരെന്താ? ഏ ഓക്കെ, മോളെന്താ ചെയ്യുന്നേ?
ഞാനാണോ മോള്?
ആ മോളെ, യെസ്, അതെ.
എന്റെ മോളാണോ അതോ എന്നെ മോളെയാണോ വിളിച്ചത്?
നിങ്ങളാണോ, നിങ്ങളും മോളും എന്താ ചെയ്യുന്നേ?
ഞാൻ ഒന്നും ചെയ്യുന്നില്ല ഇപ്പോഴ്, ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നു.
ആ ഓക്കെ
മോള് പഠിക്കുന്നു, യു കെ ജി.
ഓക്കെ. നമ്മളെ ക്യാമ്പിനുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. ഫുൾ അടിപൊളി ആൾക്കാരാണ്. ഓക്കെ, സാറ്റിസ്ഫൈഡ് അല്ലേ?
അടിപൊളി.
ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടെ നിൽക്കുമ്പോൾ വേറൊരു ടീമിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇത് എറണാകുളം ടീമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ഹായ് ഹായ്. അപ്പോൾ പേരൊക്കെ പറഞ്ഞോളി.
ഷിജാസ്, അൽത്താഫ്,
സിരാസ്, അൽത്താഫ്, അസ്ലം, മുനീർ,
സഫർ.
നിയാസ്, അസർ. എറണാകുളം അല്ലേ സ്ഥലം? ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് വട്ടവട?
അവിടെ കൊള്ളാം, അടിപൊളി സ്ഥലം.
വീട്ടിലെ സ്ഥലം.
ഓക്കെ, ഇവിടെ സ്റ്റേ അടിച്ചിട്ടാണോ പോകുന്നത്?
ഏ ഇന്നടിക്കും. ആ, ഇന്നടിക്കും, അടിക്കാൻ പോണേ.
ഇന്നടിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ സെയിം ആണ്.
ആ, നിങ്ങളടിക്കാം.
ഓക്കെ, അതെ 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 അതെ, നമ്മൾ ഒരു സ്ട്രെയിൻഡേഴ്സ് ക്യാമ്പായിട്ട് ഇങ്ങനെ വന്നതാ.
എവിടെ അടി ട്രക്ക് ചെയ്യാൻ പോണ ഇപ്പൊ?
ഓ,
ഓക്കെ, അപ്പോൾ നിങ്ങളോ?
ചുമ്മാ ഫ്രണ്ട്സ് ആയിട്ട് അങ്ങനെ.
ഞങ്ങള് ഫ്രണ്ട്സാ ഫ്രണ്ട്സ് ആണല്ലേ?
ആണല്ലേ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഇതുവരെ വന്നത്?
റോഡ് റോഡ് ഇത്തിരി പ്രശ്നമാണ്.
റോഡ് ഇവിടെ ഇച്ചിരി കംപ്ലൈന്റ് ഉണ്ട്.
റോഡിന് ചെറിയൊരു കംപ്ലൈൻറ്റ്.
ആ,
ഓക്കെ, നിങ്ങൾക്കോ?
ക്ലൈമറ്റ് ഒക്കെ സൂപ്പർ.
ക്ലൈമറ്റ് സൂപ്പറാണ്. പിന്നെ ഒക്കെ അടിപൊളി.
ബാക്കിയെല്ലാം അടിപൊളി.
ഓക്കെ, ഇതിൽ ആർക്കാണ് പാട്ട് പാടാൻ അറിയാം?
നിയാസ്, നിയാസ് ആണ്.
ഓക്കെ, ആണോ? ഒരു പാട്ട് പാടിക്കോ, ചെറിയ പാട്ട്,
ഏ, എനിക്കറിയില്ല, എനിക്കറിയില്ല, സത്യം. ഇവൻ പറയും, എനിക്കറിയില്ല.
ചെറിയ.
മിസ്സി മിസ്സിനെ പാട്ടോട്.
ആ ആ ആ ആ ഒരു പാട്ട് അതന്നെ.
ഇഷ മ്യൂസിക്കിനോട് പാട്. ഏ, ഇല്ല, ഇല്ല, ഇല്ല.
അതെ അതെ അതെ.
ഡാൻസ് കളിക്കണം, ഡാൻസ് കളിക്കുന്നല്ലോ.
ആണോ?
ആ
അല്ല, നിങ്ങൾ യൂണിഫോം അല്ലേ? അപ്പൊ നിങ്ങൾ ഡാൻസ് അല്ലേ?
ഇവര് ഇവര് ഭയങ്കര കമ്മിയാ.
ആണല്ലേ? ഓക്കെ, കറക്റ്റ്. നിങ്ങൾ രണ്ട് ഡ്രൈവേഴ്സ് ആണോ? ഡ്രൈവേഴ്സാ? മാറി മാറി ഓടിക്കുന്ന ആളാ?
ആടാ.
ആണല്ലേ? Okay okay okay. അപ്പോൾ എങ്ങനെ എൻജോയ് ചെയ്യല്ലേ? ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ വെച്ച് കാണാം. Okay, Anasvlog twenty one. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ ഈ ജീപ്പ് സർവീസിലാണ് ഇനി നമ്മൾ നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് പോകാൻ പോണത്. ചോപ്പ് ജീപ്പ് ഉണ്ട്, റോസ് ഉണ്ട്. റോസ് അല്ലേ ഇത്? ബ്രൗൺ അല്ലേ? ഓക്കെ, ബ്രൗൺ ആപ്പിളിൻ്റെ കളർ ജീപ്പ്, പിന്നെ നമ്മളെ ആഷ് കളർ ജീപ്പ്. അപ്പോൾ ഗൈസ് അങ്ങനെ ഇപ്പുറത്തൂടെ വരാം. Okay, enjoy enjoy enjoy. Okay, again guys, ഇതൊക്കെ നമ്മളെ ടീമാണ്.
Hello my guys, we are
Hi guys.
Okay, ഗ്ലാസ്സൊക്കെ ഒന്ന് ഇട്ടോ, കളറായിക്കോട്ടെ.
going to
ഓക്കെ, അപ്പോൾ ഇതിലാർക്കാ പാട്ട് പാടാൻ അറിയാം?
നമ്മളൊക്കെ അല്ലേ? ഇതാ ഭയങ്കര സിംഗറാണ്, ഇഷ്ടാ സീന്.
ഓക്കെ, ഒരു പാട്ട് പാടിക്കോളൂ.
ഇൻഷാല്ലാ മേലെ പാടാം.
മേലെ നിന്ന് പാടാം. ഓക്കെ ഗൈസ്, ഇവരെ അതിമനോഹരമായ പാട്ട് നമ്മൾ പ്രോപ്പർട്ടിയിലെത്തിയാൽ കേൾക്കുന്നതാണ്.
പാട്ടിനൊത്ത് ഡാൻസ് ശരിയാണ്.
ഓക്കെ അല്ലേ?
Okay set.
Okay guys, ഇനി നേരെ ബാക്കിൽ നോക്കാന്ന് വെച്ചാൽ സെറ്റാണ് ഇവിടെ. ഓക്കെ ഗൈസ്, അങ്ങനെ മൂന്നാറിലെ വട്ടവടയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ എൻ്റെ ക്യാമറയിൽ കാണുന്നത്. അപ്പോൾ ദാ അടുത്ത K S R T C bus വരുന്നുണ്ട്. അപ്പോൾ അതിമനോഹരമായ കുന്നുകൾ, നമ്മളെ നാട്ടിലുള്ള മാതിരി ഒന്നുമല്ല ഇപ്പോൾ കാണുന്നത്. വലിയ വലിയ ഹൈ റേഞ്ച്, വലിയ വലിയ പാറക്കെട്ടുകളുള്ള ഹൈ റേഞ്ച്. പിന്നെ ഇതാ, ഇത് നമ്മളൊരു ടീമാണ്. ഇവരിപ്പോ പോ ഞാൻ പോവാൻ പോണത് അടുത്ത ജീപ്പിലാണ്. ഓക്കെ, ഞാൻ അടുത്തേൽ വരാം. ഓക്കെ, ഓ ഒരു പോയിക്കോട്ടെ, രക്ഷപ്പെടണേ എന്ത് വന്നാലും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ വണ്ടി ഇപ്പൊ വരും. നമ്മളെ വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മള് അതിൽ കയറി പോവും. അപ്പോ എന്റെ ബാക്കിൽ കാണുന്ന മലകളൊക്കെ എങ്ങനെ ഉണ്ട് നിങ്ങൾക്ക് നോക്കണം. അപ്പോ അതിമനോഹരമായ ഉള്ള മോനെ, ജീപ്പിലിപ്പോ ആള് ഫുള്ളാവും. പിന്നെ നമ്മൾ അടുത്ത ജീപ്പിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഇതാണ് ഗൈസ്, കണ്ണട വെച്ച ഒരാൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. പാട്ട് പാടാൻ അറിയോ?
കുറച്ച്.
ഏത് പാട്ടാ അറിയാം?
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്ന് കരയുന്നേ.
ആ ആ ഓക്കെ ഓക്കെ, thank you. അപ്പോൾ ക്യാമറ നോക്കി ആയി പറഞ്ഞു.
ഹായ്.
ഓക്കെ, ജീപ്പ് കയറിയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ജീപ്പിലുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നേരെ പ്രോപ്പർട്ടിയിലേക്കാണ് പോകാൻ പോണത്. ഒരു ഇരുപത് മിനിറ്റ് യാത്ര ഉണ്ട്. അപ്പോൾ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതൊരു ജസ്റ്റ് ഒരു പാർട്ട് വൺ വീഡിയോ ആണ് ഗൈസ്. ഈ ടീം ഇനി അടുത്ത ജീപ്പിലാണ് വരാൻ പോണത്. Okay okay, enjoy enjoy.
അവർ കാളവണ്ടിയിലായിരിക്കും ഗൈസ്.
കാള വണ്ടിയിലാണ് വരാൻ പോണതെന്നാണ് അറിയുന്നത്. ജീപ്പിന് ഇല്ല കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, കുതിര വണ്ടി, ടിപ്പു സുൽത്താൻ. ഓക്കെ ഗൈസ്, വലിയ വലിയ പുള്ളികളാ.
ഗൈസ്, ചിലന്തിയാർ വാട്ടർഫാൾ റോഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട്. Welcome drink കുടിക്കുകയാണ്. അപ്പൊ ഇനി വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ആയിരിക്കില്ല.
മധുരമുള്ള പായസമാണ്.
മധുരമുള്ള പായസം. ഓക്കെ ഗൈസ്, എന്തോ ഒരു കളറൊക്കെ ചേർത്തിട്ടുണ്ട്, ഒരു വേറൊരു കളർ. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്. കണ്ടില്ലേ ഗൈസ്, ഇവിടെ ഫുൾ ഡി ജെൻ്റെ ഒരു ലൈറ്റ് ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, കണ്ടോ ഗൈസ്. പിന്നെ നമുക്ക് വേണ്ടിയത് വൈഫൈ ആണ് നമുക്ക് മെയിൻ ഹൈലൈറ്റ്. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോസ് കയറണം. ഓക്കെ, അപ്പോൾ പിന്നെ ഉഷാറല്ലേ?
അടിപൊളിയാ.
അടിപൊളി. Okay set guys. Full വലിയ വലിയ ഹൈ റേഞ്ചുകൾ നമ്മളവിടെ കാണുമ്പോൾ. എങ്ങനെയുണ്ട് ക്യാമ്പ്? എങ്ങനെ അല്ല പ്രോപ്പർട്ടി സ്റ്റാർട്ട്?
സ്റ്റാർട്ട് ആയിട്ടുള്ളൂ, സ്റ്റാർട്ട് ആയിട്ടുള്ളൂ, സ്റ്റാർട്ട് ആയിട്ടുള്ളൂ.
അതെ, ബോസിനൊന്നും പറയാനായിട്ടില്ല. ഓക്കെ, എങ്ങനെയുണ്ട്?
പൊള്ളിയാണ്, അടിപൊളി.
അടിപൊളിയാണല്ലേ? ഓക്കെ, ബോസ് ഒരു ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ബോസ് ഓക്കെ പറഞ്ഞാൽ ഫുൾ ഓക്കെയാണ്.
Okay, full okay, full power set.
Okay guys, ഇവിടെ വന്നപ്പം തന്നെ കോട വീശാൻ തുടങ്ങി. വന്നപ്പം തന്നെ അതിമനോഹരമായ കോട ഇങ്ങനെ വീശിക്കൊണ്ട് നിൽക്കാണ് ഗൈസ്. അങ്ങനെ എല്ലാവരും ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ക്യാമ്പിലെത്തിയിട്ടുണ്ട്. അവിടെ കുറേ ടീമുണ്ട്, ഇവിടെ കുറേ ടീമുണ്ട്, അവിടെ കുറേ ടീം, ഇവിടെ കുറേ ടീം, പിന്നെ നമ്മളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും welcome drink ഒക്കെ കുടിച്ച് കഴിഞ്ഞ്. അപ്പോൾ വേറെ ഒന്നും നമുക്ക് പറയാനൊന്നുമില്ല. പിന്നെ എന്താ ഞാൻ പറയാ, ഇനി ഫുള്ള് പാർട്ട് ടു ആയിട്ടാണ് വരിക. അപ്പോൾ ഇന്ന് ചെറിയൊരു ഇതാണ്, ചെറിയൊരു വീഡിയോസ് ആയിരിക്കും ഇന്ന്. അപ്പോൾ ഇവിടെ വരെ എത്ര കാഴ്ചകളാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇനി നാളെ നമ്മൾ അതിമനോഹരമായ നൈറ്റ് ലൈഫ്, പിന്നെ അവിടെയുള്ള ചായ, കടികൾ, ചോറ്, എല്ലാ കാര്യങ്ങളും നാളെ ഒരു താളത്തിലിടാം. ഓക്കെ ഗൈസ്, ഗൈസ് ഈ ക്യാമറയിൽ കാണുന്ന ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള നമ്മളെ പ്രോപ്പർട്ടിയിലാണെന്ന് വന്നത്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടിയുടെ മെയിൻ എൻട്രി വരുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളിന്ന് വന്ന പ്ലേസ്. അപ്പോൾ ടെന്റിലൊക്കെയാണ് ഇന്ന് ഞാൻ താമസിക്കാൻ പോണത്. ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഒരു, ഞാൻ ഇന്നലെ നിങ്ങളെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എക്സ്പീരിയൻസ്.
അപ്പൊ ഇതിന്റെ സ്പെഷ്യലായിട്ട് നാളെ വിശദമായിട്ട് ഞാൻ നാളെ ഉറങ്ങി നീച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് തുറക്കാൻ പോവാണ്, ആദ്യമായിട്ടാണ്.
വൻ സീൻ ഇങ്ങോട്ട് വെക്കാം, ഞാൻ പറഞ്ഞുതരാം. ഗൈസ്, വൻ അടിപൊളി പരിപാടിയാണ്. അപ്പോൾ ഇതുവരെ ക്യാമറ ഷൂട്ട് ചെയ്തത് ഇവരൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു പുതപ്പുണ്ട്, നാല് തലക്കാണി, പിന്നെ ഒരു ബെഡ്ഷീറ്റ്,
ഇത് നാല് പേരുടെ ടെന്റ്.
പിന്നെ ചാർജിൻ്റെ സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് ചാർജൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും കഥ പറഞ്ഞിരിക്കാൻ ഒരു ചെറിയൊരു കിസൻ്റെ പരമായി ഒരു പെണ്ണിനോട് നമുക്ക് കിസ പറഞ്ഞ് ഇവിടെ ഇരിക്കാം. അപ്പോൾ ഇവരൊക്കെ നേരെ പുറത്താണ്. പിന്നെ ഒരുപാട് ടെൻറ്റ് സ്റ്റേ ഉണ്ട് അവിടെ ഉണ്ട്.
അവിടെ ഒരു പൈപ്പുണ്ട്.
ആ അവിടെ ഒരു പൈപ്പുണ്ട്, അവിടെ ഒരു പശുവുണ്ട്. ഓക്കെ ആണല്ലേ.
അവിടെ താഴെ തൊട്ട് കുറച്ച് വീടൊക്കെ ഉണ്ട്.
ഓക്കെ ഗൈസ്, അങ്ങനെ ഇവിടുന്ന് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ രാവിലെ എണീക്കുമ്പോൾ കാണാം.
സ്ട്രോബെറി കൃഷി ചെയ്യുന്നുണ്ട്.
പിന്നെ സ്ട്രോബെറി കൃഷി അതിൻ്റെ ബാക്കിൽ അവിടെ ഇവിടെ ഉണ്ട്. നമുക്ക് നാളെ വിശദമായിട്ട് പരിചയപ്പെടാം. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആന ഇറങ്ങാണ്ട് എന്നാണ് ബോസ് പറയുന്നത്. ഓക്കെ, പുലി വരുന്നും പറയുന്നുണ്ട്. അപ്പോൾ കുറേ കിസൻ്റെ ടീം ഇത് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, മെയിൻ ഇതാ കിസൻ്റെ ടീം ഈ ചോപ്പാണ്. ഓക്കെ, അപ്പോൾ ഇവരെ നമുക്ക് നാളെ വിശദമായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് വിശദമായിട്ടുള്ള കാഴ്ചകളൊക്കെ നാളത്തേൽ അപ്ലോഡ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇന്ന് വളരെ ഒരു ചെറിയൊരു വീഡിയോസ് ആയിട്ടായിരിക്കും ഇന്നത്തെ വീഡിയോ ഉണ്ടാവുക. അപ്പോൾ നാളെ ഞാൻ വിശദമായിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോരോ സ്റ്റേ ഇങ്ങനെ അടിക്കാൻ പോവാണ്. ഓരോരോ ഭാഗത്ത് പോയിട്ട് ഇങ്ങനെ ബുക്ക് ചെയ്തിടുകയാണ്. അപ്പോൾ നമ്മളിന്ന് ബുക്ക് ചെയ്തത് ഇതിൻ്റെ ഉള്ളിലാണ് ഗൈസ്. അങ്ങനെ നമ്മളെ ബുക്കിങ് ഇതിൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളിന്ന് താമസിക്കാൻ പോണത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് പാർട്ട് വൺ വ്ളോഗ് അവസാനിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിൽ നമ്മളെ മച്ചന്മാരാണ് ഇവരൊക്കെ. നമ്മൾ രാത്രി നൈറ്റ് ലൈഫ് കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോസിലുണ്ടാവും. അപ്പോൾ പേരൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
Guys, Roshan here.
Roshan, Ramees.
Ramees.
അപ്പോൾ ഇവരൊക്കെയാണ്. അപ്പോൾ പാട്ട് രാത്രി ഉണ്ടാവൂലേ?
Stranger. Of course, inshallah.
Okay. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്ര തന്നെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കാൻ പോവാണ്. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസായിട്ട് ഞാൻ ഇതിൻ്റെ പാർട്ട് ടു അപ്ലോഡ് ചെയ്യുന്നതാണ്. മൂന്നാർ വട്ടവടയത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഇനി നാളെ കാണാൻ പോണത്. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. Okay.
Okay guys, bye bye.